ആ ഇത്
തങ്കമണി ചേച്ചി ചുക്കിലി അടിക്കുവാണോ?
ചുക്കിലി അടിക്കല്ലോ വെച്ചാ ഇപ്പഴാ ഇവിടെ ശകലം ചുക്കിലി കണ്ടത്.
ആ.
അതൊന്ന് അടിച്ച് കളയാമെന്നോർത്ത് ഞാനിപ്പോ ഒന്ന് ആ അത് എല്ലാപ്പോഴും അടി ചുക്കിലി അടിച്ചു വരുമ്പം കാണുകയില്ല, അതിനൊന്ന് പഠിക്കുന്നെന്നുള്ളതേ ഉള്ളൂ.
ആണോ? ചില സമയങ്ങളിലേ നമ്മളത് കാണുള്ളൂ ഇല്ലേ? ആ. ആ ആ ആ.
അല്ലേ? ആ എന്തോത്തിന്റെ ഗുളിയാ?
ഏ ഈ ഒരു ഗുളികയുണ്ട്, വേഗം കഴിച്ചു.
ഓ, ഇല്ല, ഉള്ള ഗുളികയെല്ലാം തന്നെ ഇനി.
ഇല്ല, അതിനകത്ത് രണ്ടെണ്ണം കഴിച്ചോണേ, വെള്ളം തരാം.
ആണോ? ആണോ? ആ, ഇതൊന്നും ഞാൻ കഴിക്കുന്ന ഗുളികയല്ലല്ലോ.
ആ, ഇന്ന് ഇന്ന് ഇന്നത് കഴിക്കണം, ഇന്നത്തെ ഇന്നത്തേന് കഴിക്കണം.
ആണോ? ആണോ? വേറെയാണോ കിട്ടിയേ?
അതിന് വേറെ കിട്ടിയതാ.
ആ,
ആ,
അത് കഴിച്ചോ.
ഞാൻ പൊട്ടിച്ചു തരാം.
ഉം.
ആ, അമ്മയ്ക്ക് മതി.
ഉം. ഇത്ര ഉള്ളോ? ഇത്ര ഉള്ളോ?
ആ, ഇത്രേ ഉള്ളൂ, ഇന്നത് മതി, തീർന്നത്.
ആ ആ
ഇതാണ് ഇനി കളയാൻ പോവാ. ഇതെന്നാന്നറിയോ, ഏ നാളത്തെ ഡേറ്റ് കൊണ്ട് ഇത് തീരുക.
ഉം. ആണോ?
ഇത് പത്ത് നൂറ് രൂപയ്ക്ക് കൊടുത്ത് വാങ്ങിച്ച ഗുളിക, അത് വെറുതെ കളയണ്ടല്ലോ എന്നോർത്ത് അമ്മയ്ക്ക് കൊണ്ട് തന്നതാ.
ആഹാ, ഇത് മുഴുവനും എന്നെ തീറ്റിക്കാണോ ഇപ്പൊ വന്നിട്ട്?
ഗസ്റ്റ് ചെയ്താ
ആ, നാളെ നാളെ കൊച്ചേ, ആ അടുപ്പേ ഇരിക്കുന്ന കറിക്കേ ഇച്ചിരി ഉം, ഉള്ളിയും പിന്നെ കരിയാപ്പിലയും ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അതൊന്ന് നോക്കിയേച്ച് വാങ്ങി അടച്ചു പോയി.
എന്നാമേ. ആ ആ ഞാൻ ഉള്ളി ഉള്ളി ചതച്ചോണ്ട് വരട്ടെ.
അത് ആയെന്ന് തോന്നുന്നു. ആ
ചതച്ചിട്ട് കരിയാപ്പിലയിട്ട് തിരുമ്മിയിട്ടേ ആ ആവിൻ്റെ തൊഴിച്ചേക്കാം.
ആ ആ, അത് അടച്ച് അടച്ചു വെക്കണം വെളിച്ചെണ്ണ.
ആ, എന്നിട്ട് വാങ്ങി വെച്ചേക്കാം. ആ, പകുതി അടച്ച് വയ്ക്കാം, അല്ലെങ്കിൽ ആവി പോ അത് പഠിക്കത്തില്ലേ.
ആ
ആ പറഞ്ഞു.
ആ കൊച്ചേ, ആ കറിയേ എടുത്തൊന്ന് അടച്ച് പാത്ത് വെച്ചേര്.
ആ
അവ ആ കൊച്ചുമോൾ ഉച്ചയാകുമ്പോൾ സൂക്ഷം കറി മേടിക്കാനുണ്ടോ ഇവിടെ എന്താന്ന് ചോദിച്ച് ഓടി വരും.
ആ എന്നും പന്ത്രണ്ട് മണിക്ക് വരുന്നതല്ലേ.
അത് ആ എന്നും വരുന്നതല്ലേ, അത് നിനക്കും അറിയാമല്ലോ.
ആ,
അതുകൊണ്ട്
അമ്മ നമ്മുടെ കഴിഞ്ഞ ദിവസം കുറേ പാത്രമൊക്കെ കൊണ്ട് തന്നോ കൊച്ചുമോളെ?
ആ അതുകൊണ്ട് ചോദിക്കണം പാത്രം.
ആ, അത് പിള്ളേർക്ക് ചോറ് കൊണ്ടുപോകേണ്ട പാത്രമൊക്കെ അല്ലേ.
ആ ആ അതുകൊണ്ടായിരിക്കും അവള് വരുന്നത്.
ഇനിയിപ്പോൾ സ്കൂളിൽ നാളെ തിങ്കളാഴ്ചയല്ലേ, നാളെ സ്കൂളിൽ പോകണ്ടേ?
അതുകൊണ്ട് വന്നിട്ട് ഇനി ഉണ്ടോന്ന് ചോദിച്ച് മേടിച്ചോണ്ട് പോകാനായിരിക്കും.
അപ്പം ഞാൻ അപ്പുറത്തെ മുറി സ്റ്റോർ റൂമിൽ പാത്ത് വെച്ചേക്കാം അല്ലേ?
ആ അത് ആ അതുകൊണ്ട് എടുത്ത് മാറ്റി വെയ്.
മാറ്റി വെച്ചേക്കാം.
ഉം.
തങ്കമണി ചേച്ചിയേ,
ആ എന്നാ കൊച്ചുമോളെ?
ഇന്നാലെ കഴി കഴിഞ്ഞ ദിവസം ഞാൻ കറി ഉണ്ടായ പാത്രമാണേ.
ആ
ആ, അത് തരാൻ വേണ്ടി വന്നാ.
അത് ശരി,
ആ, എന്തിയേ മോളെന്തിയേ?
ഇവിടെയുണ്ട്, വിളിക്കട്ടെ.
ആ, എന്നാ പറയുന്നു? ആ.
കൊച്ചേ, എന്നാ പാത്രം കഴിഞ്ഞ ആഴ്ച കൊച്ചുമോള് കൊണ്ടുപോയതാ.
അതെ അല്ലേ.
ആ
ആ, ഇനി പാത്രം വല്ല ഇരിപ്പുണ്ടോ ചേച്ചി അവിടെ?
ഇല്ല, ഈ ഒരു പാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഇച്ചിരി കറി തന്നു വിടണേ. അപ്പം
അയ്യോ, ഇന്ന് ഞങ്ങൾ പ്രത്യേകിച്ച് കറിയൊന്നും വെച്ചില്ല.
നല്ല മണം വന്നല്ലോ അവിയലിന്റെ.
അത് സവിചേച്ചിയുടെ വീട്ടിലായിരിക്കും.
ആണോ?
ആ,
എന്നാ ഞാൻ ഓർത്തു, എനിക്ക് ഞാൻ ഇവിടെ തൊട്ടടുത്തായിട്ട് മണമൊക്കെ വരുന്നോണ്ട് ഞാൻ ചിലപ്പോൾ ഇവിടെ കറിക്കൊക്കെ വരും. നല്ല തങ്കമണി ചേച്ചി വെക്കുന്ന കറിയൊക്കെ
അമ്മ അവിടെ പൂച്ച കയറി എന്തോ നോക്കിയിട്ട് വരട്ടെ.
ആ ആ
കറിയൊക്കെ നല്ല ടേസ്റ്റാ. ആ, അപ്പം
ഉം.
എന്നാ എന്നാ ഉണ്ട് പിന്നെ വിശേഷമൊക്കെ? മോള് വിളിക്കുന്നുണ്ടോ?
ഓ എന്നാ ഇരിക്കുന്നു, മോള് വിളിക്കുന്നുണ്ട്.
ആണോ?
ഉം.
ഉം.
മോള് വിളിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
ആണോ? ആ, ചേട്ടൻ എന്തിയേ?
ഉം. ചേട്ടൻ എന്നെ ആ അവിടെ ആ മരിച്ചിടം വരെ പോയിരിക്കുവാ, അപ്പം വരുമായിരിക്കും.
ആണോ? ആ ആ. മോളിനി എന്നത്തേനാ വരുന്നേ?
ആ മോൾ ഇനിയും വരണം, ഇനിയും പെരയൊക്കെ വെച്ച് കഴിഞ്ഞ് താമസമാകുമ്പോഴത്തേക്കേ വരുള്ളൂ.
ആഹാ, അതിനി വർഷങ്ങളെടുക്കുമല്ലോ.
ഉം.
ആ, കുടുംബശ്രീയൊക്കെ എല്ലാ ആഴ്ചയിലും കൂടുന്നുണ്ടോ? ഇവിടെ തന്നെയാണോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം. ആ അവരൊക്കെ മിക്കവാറും പേര് എല്ലാവരും ഒക്കെ, മുഴുവൻ പേരും ഒന്നും വരവൊന്നുമില്ല.
ഉം. മോടെ കൂടെ ഒന്ന് ഗൾഫിലോട്ടൊന്ന് പോകാൻ നോക്കാൻ മേലായിരുന്നോ?
ആ പോകണം, പോകാനൊക്കെ ദൈവം അനുവദിച്ചെങ്കിൽ മാത്രം പോകാം.
ഇപ്പൊ ഇപ്പോഴല്ലേ പോകാനൊക്കെ പറ്റുള്ളൂ.
ഉം.
ഇനിയും കുറച്ചാളൂടെ കഴിഞ്ഞാ.
ഉം. പ്രായമായി.
അമ്മച്ചി എന്തിയേ ഇവിടുത്തെ?
അമ്മ അമ്മ ഇവിടെയുണ്ട്.
ആണോ?
അമ്മയെ പ്രത്യേകിച്ച് എനിക്ക് കൂട്ടത്തിൽ പോകാൻ പറ്റില്ല.
ആ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ അല്ലേ?
ആ ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ല.
ആരോഗ്യസ്ഥിതിയൊക്കെ?
അമ്മ ഇങ്ങനെ അവിടെ കിടക്കുന്നു.
ആണോ? ഉം, ഉം.
ആ കൊച്ചേ, ഏ ഉം.
ആ അമ്മേ, നിങ്ങളൊരു കാര്യം പറയാം.
ഏ കൊച്ചുമോള് വന്നായിരുന്നു. അന്ന് കൊച്ചുമോള് ഇവിടെ ഇരിക്കാൻ ഇപ്പം വരാം.
കൊച്ചുമോൾ ഇവിടെ ഇരിക്കുന്ന ആളെ
ആ ആ ആ ഞാൻ എന്നാ ഇവിടെ ഇരിക്കാവേ, ഇപ്പൊ വരണേ, എനിക്ക് ഉടനെ പോണം.
അവിടെ ഇരിക്കേ.
ഓരോന്നും കൊണ്ട് അവിയൽ വെച്ചില്ലേ, ആ അവിയലിനകത്ത് പാറ്റ വീണു.
ഉം. ഉം.
രണ്ട് പാറ്റ വീണയില്ല വരത്ത്.
ശ്ശോ. ആ, ഇത്രയും കാശെല്ലാം കൊടുത്ത് ഇത്രയും സാധനം എല്ലാം മേടിച്ച് ഇപ്പം എന്നാ വിലയാ സാധനത്തിനത് കളയാൻ
കളയാൻ പറയാൻ പറ്റുമോ? എന്നാ ചെയ്യുക നിങ്ങൾ?
എന്നാ
കൊടുക്കണം അമ്മ, പാറ്റ വീണല്ലേ.
ആ എന്നാ ചെയ്യും?
എന്നാ ശകലം കൊടുക്കാം അല്ലേ?
അത് ശകലം കൊടുക്കും.
ഒന്ന് എടുത്തോണ്ട് വരാം അല്ലേ?
ഓ എന്നാ പറയാനാ, നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരുന്ന ഒരു പുള്ളിക്കാരനായിരുന്നു ആ പിന്നെ മില്ലിലെ അച്ഛൻ, അച്ഛൻ കുഞ്ഞിച്ചാൻ എന്ന് പറയേ.
ആ ഉം, ഉം.
പുള്ളിക്കാരൻ സർവത്ര സമയം രായും രാവിലെയും വൈകുന്നേരം എല്ലാം ഇതിലേ പോയിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു.
ആണോ?
അങ്ങേര് മരിച്ചുപോയി.
അമ്മേ,
ആ, പ്രായം ചെന്നല്ലേ.
ആ പ്രായം ചെന്നു.
നമുക്ക് അവിയലേ കൊച്ചുമോൾക്ക് കൊടുത്തു വിടാം.
ഉം.
ആ
പിന്നെ
പിന്നെ മുമ്പേ പറഞ്ഞ് ചോദിച്ചപ്പം പറഞ്ഞു കറിയൊന്നും വെച്ചില്ലെന്ന്. ഇപ്പൊ എവിടുന്നാ ഈ കറിയെ?
അതെ, ഇപ്പം അച്ഛൻ വിളിച്ചു പറഞ്ഞു ബിരിയാണി വാങ്ങിച്ചോണ്ട് വരാനേ.
ആ
അവിയൽ വെച്ച് വൈകിട്ടത്തേന് ചൂടാക്കി ഇവിടെ ആരും കഴിക്കത്തില്ല.
ആ
അപ്പം പിന്നെ അത്രയും വില പിടിച്ച പച്ചക്കറിയൊക്കെ അല്ലേ, അങ്ങനെ കളയാൻ പറ്റുമോ നമുക്ക്?
ആ മുഴുവനും എനിക്ക് തരുമായിരുന്നു, നിങ്ങളെടുത്തില്ലേ?
ആ ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി ഇവിടെ ആർക്കും ഇഷ്ടമില്ല.
ആണോ?
അമ്മയൊക്കെ തൊട്ട് നോക്കത്തില്ല. അമ്മയ്ക്കൊക്കെ അന്നേരം അന്നേരം ചൂടായ സാധനം മാത്രമേ വേണ്ടൂ. അല്ല ഫ്രിഡ്ജിൽ വെച്ച ഒരു സാധനമില്ല.
ആ, അതാ ഞാൻ പറഞ്ഞു ഇവിടെ വന്നപ്പോ എനിക്ക് നല്ല മണം വന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ അവിയലിന്റെ.
അപ്പം പിന്നെ അന്നേരം ഉച്ചക്കത്തേനുള്ള മാത്രമേ വെച്ചുള്ളൂ, അതുകൊണ്ടാണ് ഇല്ലെന്ന് പറഞ്ഞത്.
ആണോ?
ആ
ആ, നുണ പറയാനും അറിയാം അല്ലേ?
അല്ല, ബിരിയാണി വാങ്ങിച്ചോണ്ട് വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
ബിരിയാണി വെച്ച് തരാനുണ്ടോ?
അത് വരും, മേടിച്ചോണ്ട്
ബിരിയാണി അത്
വന്ന് കൊണ്ടുവന്നില്ലല്ലേ?
വരാന്ന് പറഞ്ഞല്ലേ ഉള്ളോ, കൊണ്ട് വരട്ടെ, വന്നു കഴിയുമ്പോ.
ആ നമ്മളുണ്ടാക്കുവാണെങ്കിൽ തരാം, ഇത് വാങ്ങിച്ചോണ്ട് വരുന്നതല്ലേ.
ആ ആ. ഉം.
അന്നേരം കറക്റ്റുള്ളതല്ലേ വാങ്ങിക്കത്തുള്ളൂ. അല്ലേ?
പാത്രം ഞാൻ നാളെ രണ്ടു ദിവസം കഴിഞ്ഞ് വന്നാൽ മതിയോ അതോ?
ആ എന്നാ മതി.
ആ
എന്നാലും നാളെ ഞാൻ പന്ത്രണ്ട് മണിയാകുമ്പോൾ വരുമല്ലോ, അന്നേരം തരാം.
ആ. ഉം.
പിന്നെ പാറ്റ എങ്ങനെ കറിക്ക് വല്ല കുഴപ്പം വല്ലതും ഉണ്ടോന്നേ?
പാറ്റ വീണാ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ പനി വീണാ ഭയങ്കര വിഷം.
വിഷമം അല്ലേ?
പാറ്റ വീണാ അയ്യോ ആ അതാ അതാ ഇനിയും കുഴപ്പം.
ഇനി ആർക്കെല്ലാം സംഭവിക്കും അമ്മേ?
നമുക്കൊന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം, അവർക്കൊന്നും ഉണ്ടാകരുതേ, വിഷമമൊന്നും ഉണ്ടാകാതിരുന്നാ മതിയായിരുന്നു.
പ്രാർത്ഥിക്കാം. അയ്യോ, ഇനി പാറ്റ വന്ന കറി വെച്ചിട്ട് കളയാൻ പറ്റുമെന്നിടത്ത് കൊടുത്തും പോരെ.
കൊടുക്കുകയും വേണ്ടായിരുന്നു.
ഇപ്പം ആണെങ്കിൽ ടങ്കിൻ്റെ അകത്ത് തീയുമായി അല്ലേ?
ആ ശോ, അങ്ങനെ അങ്ങനത്തെ ഒരു പാപം ചെയ്ത പോലെ ആയിപ്പോയി.
പക്ഷെ ഇനി എന്നാ എടുക്കും? പാവം ചെയ്തോ, ഇനി എന്നാ എടുക്കും അല്ലേ?
ഉം.
നമുക്ക് പ്രാർത്ഥിക്കായിരുന്നു അല്ലേ?
ഇനി എന്നാ ചെയ്യും? ആ, ഇനി നമ്മൾ
ഇതിനെ കാണിച്ചുകൊണ്ട് വേണേ വൈൻഡപ്പ് ചെയ്യാം. അത്
ഇതുപോലെ ഫ്രീ ആയിട്ട് കിട്ടുന്നതൊക്കെ ഓരോരുത്തരൊക്കെ സന്തോഷത്തോടെ കൊണ്ടുപോകാറൊക്കെ ഉണ്ടോ?
അന്നേരം ഓർക്കണം, പാറ്റായും പല്ലിയൊക്കെ വീണതായിരിക്കും ഈ തന്നു വിടുന്നതെന്ന്. ആ, അതുപോലെ അയൽവക്കത്തിൽ നിന്നൊക്കെ ഇങ്ങനെ സാധനം തന്നു വിടുമ്പോൾ എല്ലാവരും സൂക്ഷിക്കണം, ഇങ്ങനെയൊന്നും മേടിച്ചോണ്ട് പോകരുത്.
ചാടല്ലേ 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 ചാടുന്നു.
ചുമ്മാ കിട്ടുന്ന ഉടനെ മേടിച്ചോണ്ട് പോയാൽ ഉള്ള അനുഭവം ഇതൊക്കെയാണ്. അതുകൊണ്ട് നിങ്ങൾക്കും ഇങ്ങനെയൊക്കെയുള്ള അനുഭവം ഉണ്ടാകുമ്പോൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.
പിടി നിർത്തുന്നു.
ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ വീഡിയോ കണ്ടെങ്കിൽ ഇഷ്ടപ്പെടുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.
കാണാം.